ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് രുചികരമായ ഒരു നാടൻ സ്റ്റൈല് ചിക്കൻ കറിയാണ്. അപ്പം നമ്മളിപ്പോൾ 1.5 കിലോ ചിക്കനാണ് കറി വെക്കാനായിട്ട് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഒരു 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ ചിക്കൻ മസാല. നമ്മൾ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാലയാണ് എടുത്തിരിക്കുന്നത്. 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. അതിനൊപ്പം ചിക്കൻ ആവശ്യമുള്ള ഉപ്പ്, ഞാനിതിലേക്ക് 1 സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അങ്ങോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ നമ്മളിത് അടുപ്പ് കത്തിക്കുകയാണേ. നമ്മളൊരു കടായി അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഒഴിക്കുമ്പോഴാണ് നന്നായിട്ടുണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ, പച്ചമണം എല്ലാം നന്നായിട്ട് മാറണം. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നിറമൊക്കെ മാറി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ സവോള കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 സവോള നീളത്തിൽ കട്ട് ചെയ്തതാണേ. ഇതിലേക്ക് നമുക്കൊരു ശകലം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ. കാരണം വേഗം വഴണ്ടി കിട്ടാൻ വേണ്ടി ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കൻ്റെ ഉപ്പ് ചേർത്തിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് ഇതിലേക്ക് ഒരു അര സ്പൂൺ. അപ്പോൾ സവോളയൊക്കെ നല്ലോണം വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് കുക്കാവണേ. അപ്പം നമ്മുടെ തക്കാളി എല്ലാം വഴണ്ടിട്ടുണ്ട്. നോക്കൂ, എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ എടുക്കുകയാണേ. നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ.
ചിക്കൻ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ ഇതെല്ലാം പച്ചയ്ക്കാണ് മുളകൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പം നമ്മുടെ മസാലകളുടെ എല്ലാം പച്ചമണം മാറി നല്ലൊരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു ബൗള് വെള്ളമാണേ. ഇത് ഈ ബൗളിലാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ചാറിന് എത്ര ആവശ്യമുണ്ടോ അപ്പം അത്രയ്ക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ കറി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു കൊച്ചു കുടുംബത്തിന് ആവശ്യമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thank you.